ആലപ്പുഴ ചേർത്തലയിൽ അന്തർ സംസ്ഥാന ബസ്സിൽ നിന്ന് 100 ഗ്രാം MDMA പിടികൂടി. കരുനാഗപ്പള്ളി സ്വദേശി സുഭാഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ലഹരി എത്തിച്ചത് ആലപ്പുഴയിലേക്കെന്നാണ് സൂചന. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി ചേരുന്നു. മനീഷ്, 100 ഗ്രാം എന്ന് പറയുമ്പോൾ സാധാരണ 100 ഗ്രാമല്ലേ ഉള്ളൂ എന്ന് കരുതിക്കൂടാ, വലിയ MDMA അളവാണത്. ഇത് കച്ചവടത്തിന് കൊണ്ടുവന്നതാണ് എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ.
ഹാഷ്മി, 1 ഗ്രാം MDMAക്ക് 3000 മുതൽ 5000 രൂപ വരെയാണ് വില വരുന്നത്. 100 അല്ല, 110 ഗ്രാമോളം ഏകദേശം വരുമെന്നാണ് നിലവിൽ പോലീസ് കണക്ക് എടുക്കുന്ന കൂട്ടത്തിൽ മനസ്സിലാകുന്നത്. ഇന്നലെ രാത്രി 8 മണിയോടെ ബാംഗ്ലൂർ മടിവാളയിൽ നിന്ന് പുറപ്പെട്ട യാത്ര എന്ന ബസ്സാണ്, ബാംഗ്ലൂർ ടു കൊല്ലം ബസ്സിലാണ് ഇന്ന് രാവിലെ 8:45-ഓടുകൂടിയാണ് ചേർത്തല പോലീസ് സ്റ്റേഷൻ മുന്നിൽ വെച്ച് ഈ വാഹനം അവിടെ വിളിച്ചു വരുത്തി പരിശോധന നടത്തിയത്. പോലീസിന് നേരത്തെ തന്നെ ഈ വാഹനത്തിനുള്ളിൽ, ഈ ബസ്സിനുള്ളിലുള്ള ഒരാളുടെ കൈവശം MDMA ഉണ്ടെന്നുള്ള രഹസ്യ വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കണ്ടക്ടറോട് നേരത്തെ എറണാകുളത്ത് വെച്ച് തന്നെ വിവരം കൈമാറിയതിന്റെ അടിസ്ഥാനത്തിൽ നേരെ ചേർത്തല പോലീസ് സ്റ്റേഷനിലേക്ക് ബസ് എത്തിക്കുകയായിരുന്നു. അവിടെ വെച്ച് നടത്തിയ പരിശോധനയിലാണ് കരുനാഗപ്പള്ളിയിലേക്ക് ടിക്കറ്റ് എടുത്ത സുഭാഷ് എന്ന ഓച്ചിറ സ്വദേശിയെ പിടികൂടിയത്. ഇയാൾ ആലപ്പുഴയിലേക്ക് കഞ്ചാവ് എത്തിക്കുക ശ്രമിക്കുന്ന MDMA എത്തിക്കുകയായിരുന്നു. ഇയാൾ ഡീലറാണ് എന്നാണ് നിലവിൽ മനസ്സിലാകുന്നത്. ബസ്സിലെ മറ്റു യാത്രക്കാരെ വേറൊരു ബസ്സിൽ മടക്കി അയക്കാൻ അല്ലെങ്കിൽ അങ്ങോട്ടേക്കുള്ള ക്രമീകരണങ്ങളും പോലീസ് നേരത്തെ തന്നെ ഒരുക്കി വെക്കാനുള്ള ഇത് പദ്ധതി ചെയ്തിരുന്നു. ബാംഗ്ലൂർ ഇയാൾ സ്ഥിരതാമസമാണ്. സുഭാഷ് എന്ന പേരുള്ള 40 വയസ്സുകാരനാണ് പിടിയിലായിട്ടുള്ളത്. ഇയാൾ ബാംഗ്ലൂർ സ്ഥിരതാമസമാണ്. ഇയാൾ ഇടനിലക്കാരനാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായിട്ടുള്ളത്. എക്സൈസ് CI സുനിൽകുമാറിന്റെ സാന്നിധ്യത്തിൽ ഇപ്പോഴാണ് ബസ്സിൽ നിന്നിറക്കിയത്. പോലീസ് പിന്നീട് എക്സൈസിന് ഇവരെ കൈമാറുകയായിരുന്നു. ഇയാളുടെ പോക്കറ്റിൽ നിന്നാണ് ഇത്ര 100 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തിട്ടുള്ളത്. ഒരു ഗ്രാമിന് 3000 മുതൽ 5000 രൂപ വില വരുന്ന ഹൈ ക്വാളിറ്റി MDMA ആണ് പിടികൂടിയതെന്നാണ് നിലവിൽ എക്സൈസ് അറിയിക്കുന്നത്. ഹാഷ്മി.